Pregnant ആയില്ലെങ്കിൽ എപ്പോഴും അതൊരു ഫീമെയിൽ പാർട്ട്ണറിന്റെ ഇഷ്യൂ കൊണ്ടാണെന്ന് ഒരു കൺസെപ്റ്റ് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. ഇത് ശരിയാണോ?
ഇത് തെറ്റായൊരു ധാരണയാണ്. ഇപ്പം സ്ത്രീയുടെ അണ്ടവും പുരുഷന്റെ ബീജവും ചേർന്നാണ് ഭ്രൂണമാവുന്നത്. അപ്പം ഒരു പ്രഗ്നൻസി ആവാൻ ബുദ്ധിമുട്ടുള്ളപ്പം രണ്ടുപേരുടെയും, both male partner and female partner, രണ്ടുപേരെയും ഇവാലുവേറ്റ് ചെയ്യണം. സ്ത്രീകൾക്ക് സാധാരണയായി ഗർഭപാത്രം, അണ്ഡാശയം, അതുപോലെ ട്യൂബ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്. പുരുഷന്മാർക്ക് സിമ്പിളായിട്ട് ബീജപരിശോധന, ഇതാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്. ഇനി മിക്കവാറും നമ്മളൊരു ഇവാലുവേഷനിലേക്ക് പോകുമ്പോൾ 40% പേർക്കും അതൊരു മെയിൽ ഫാക്ടറാണ് റീസൺ. അതുപോലെ തന്നെ 40% പേർക്ക് ഫീമെയിൽ ഫാക്ടറാണ് റീസൺ. ഇനി ഒരു 20% പേർക്ക് രണ്ട് പേർക്കും, അതായത് both male partner and female partner, രണ്ട് പേർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഇനി ഇതെല്ലാം നല്ലതായിട്ടും പ്രഗ്നൻസി ആവാത്ത ഒരു കണ്ടീഷനുണ്ട്. അതിനെയാണ് അൺഎക്സ്പ്ലെയിൻഡ് infertility അഥവാ കാരണം അറിയാൻ പറ്റാത്ത വന്ധ്യത എന്ന് പറയുന്നത്. അറൗണ്ട് 15 to 20% പേർക്ക് അല്ലെങ്കിൽ അങ്ങനെ വരുന്ന വന്ധ്യതയുടെ ഇവാലുവേഷനായിട്ട് വരുന്ന കപ്പിൾസിന് കാരണം അൺഎക്സ്പ്ലെയിൻഡ് ആണ്. സോ അപ്പം നിങ്ങൾ ഒരു 1 ഇയറോളം ട്രൈ ചെയ്ത് പ്രഗ്നൻസി ആവുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 35 വയസ്സിന് ശേഷം കൂടുതലുള്ളവർ ഒരു 6 മാസത്തോളം ട്രൈ ചെയ്തിട്ടും പ്രഗ്നൻസി ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ കണ്ട് രണ്ടുപേരും, both male partner and female partner, രണ്ടുപേരുടെയും ഒരു ഇവാലുവേഷൻ ചെയ്യേണ്ടതാണ്.